മോനോട്ട് എന്തോ കഴിക്കുന്നതെന്ന് പറ.
Bread, white chocolate.
Bread white chocolate. Ponnoos ദേ കിങ്ങിണി എടുത്ത്.
ആർക്കെങ്കിലും പൂച്ച എടുക്കാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് പൂച്ച എടുക്കുന്നത്. ഈ പെണ്ണ് മാന്തി മാന്തി ഷർട്ടി ചവിട്ടി പോവാ, അതുകൊണ്ടാണ്.
ഫ്രണ്ട്സ്, നാളെ
എന്ത് വേണേ?
ആ പെണ്ണിന് ഇഷ്ടമല്ല.
എടി, സമയം 9:15.
നമ്മൾ ആദ്യം ഇങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ ഇട്ടിട്ട് പുറകിൽ കൂടി ഇങ്ങനെ പിടിക്കും.
വാ വാ വാ.
അങ്ങനെയാണ് പൂച്ച എടുക്കുന്നത്.
മാന്തുവാണെങ്കിൽ കാലിൽ ഇങ്ങനെ അമുക്കി പിടിക്കും.
ഉണ്ടാ എല്ലാവർക്കും മനസ്സിലായല്ലോ പൂച്ച എടുക്കുന്ന രീതി.
പൂച്ച എല്ലാവർക്കും എടുക്കാൻ അറിയാം.
അവള് കിങ്ങണിയാ, അവള് കിങ്ങണി കുഞ്ഞാ.
കൈ കൊടുക്ക്.
കൈതാ
അല്ല, നീ വിട്ടേ, അവള് തന്നെ കൈ കൊടുക്ക്.
അവിടെ ഇരുത്ത്.
വാ.
അവളിവിടെ വന്നു.
ഇട് പൊന്നൂസേ, 9:15.
പെട്ടെന്ന് പെട്ടെന്ന്.
ഹായ്, പെട്ടെന്ന് പെട്ടെന്ന്.
ആടെ കൈ ഉണ്ടായിരുന്നോ?
ശുണ്ടരിയാ ശുണ്ടരിയാ ശുണ്ടരി.
കൈ അമ്മയുടെ കാലില. ഞാൻ പോവാണ്, എന്റെ കിങ്ങിണിയും പഠിപ്പിക്കാൻ പോവാണ് അല്ലേ കിങ്ങിണി?
പഠിപ്പീര് കൊണ്ടുപോയി.
വാ, പഠിപ്പിക്കാം. ഇറങ്ങുന്നു.
അവിടെ താഴെ വെച്ചിട്ട് വാ, സമയായി. പോ,
എവിടെ പോവാ?
ഇനി ബാ.
റൂമിലൊന്നും പറ്റത്തില്ല, റൂമിലൊന്നും പറ്റത്തില്ല. ഇവിടെ.
ആ കഥവ് ഇങ്ങോട്ട് അടക്കി.
അയ്യോ, ഞാൻ വെക്കാൻ നേരത്ത് ഞാനും
ഈ പൂച്ച ഞാൻ എടുക്കട്ടെ?
നോക്കട്ടെ. അയ്യോ, പൂച്ചയെ തൊടാത്ത ആളാ. പൂച്ചയെ തൊടുന്നത് ഇഷ്ടമല്ല. പൂച്ചയ്ക്ക് തന്നെ അതിശയമേ, ഇത് ആരാ എടുത്തേന്ന്, ആരാ നിന്നെ തൊട്ടേന്ന്.
ഗർവിച്ചു പോയി. ഇനി ആരെ പക്ഷേ പൂച്ച പേടില്ല.
പൂച്ച പേടിയാന്ന്. വേഗം ഷൂ ഇട് കണ്ണാ.
ഇന്നൊരു ഭാഗ്യമുണ്ട്, കോട്ടും കൂടെ കൊണ്ടുപോകാം.
അതെ ഷൂ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ സ്കൂളിൽ പോയി പഠിച്ചിട്ട് വരാം.
ആ നന്നാവട്ടെ. അത് മോനോട്ടിന്റെ ബാഗ്
ഇതാകുമ്പോ അവിടെ ഇരുന്നു, അല്ലെങ്കിൽ മൊത്തം ചെളിയാവും.
അല്ലെ പൊന്നൂസ് ബാഗ് പിടിക്കേണ്ട വരും കേട്ടോ. സൈഡിൽ തൂക്കിയിടുമ്പോൾ ഈ ബാഗ് ഭയങ്കരമായിട്ട് തൂങ്ങിക്കിടക്കും. അപ്പം മഴയല്ലേ, വെള്ളവും ചെളിയൊക്കെ തെറിക്കും.
ആ, കേറ്.
ഇത് ഷിഞ്ചിനി
വണ്ടി ഇന്നലെ സ്റ്റാർട്ട് ചെയ്തില്ലേ?
ഇനി എന്ത് ചെയ്യും? ഇവിടെ മൊത്തം പുല്ലായി.
പതുക്കെ ആണ്. മഴയായി പോച്ച കളിക്കാൻ തുടങ്ങി.
നിക്ക് നിക്ക്, കാലി കൂടെ കയറ് കയറത്തില്ല.
മാറി നിക്ക്.
സമാനപ്പെട്. അപ്പം ശരി,
ടാറ്റാ ടാറ്റ. ഉമ്മ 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 ഉമ്മ.
പോയിട്ട് വരാം.
ഉമ്മ കൊടുത്തില്ല മോനുട്ടാ.
ഓക്കെ, പോയിട്ടാ.
ടാറ്റ ഉമ്മ ടാറ്റ. ഉം.